ഹലോ, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഉള്ളത് അത് മുനീമിനെ പരിചയപ്പെടുത്താം, കൊമ്പൻ മുനീർ. അതെ, പിന്നെ എല്ലാവർക്കും ഇപ്പൊ പരിചയമാണല്ലോ, ഡിക്കോർ ബെന്നി എല്ലാവർക്കും അറിയാം. ഏ ഇന്നും മൊയിലേര് വേഷത്തിലാണ് ബെന്നിച്ചൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ പെട്ടിക്കെട്ടാനുള്ള പോക്കാണ് കൊമ്പൻ്റെ, അതോടൊപ്പം തന്നെ ചെറിയ പർച്ചേസിന്. അങ്ങനെ വീണ്ടും റൂമിൽ നിന്നും ഡ്രൈവർ ജോബുമായി പോയ മുജാഹിദ് ഭായി ഞാൻ കണ്ടു കിട്ടിയിട്ടുണ്ട്. പ്രിയമുള്ളവരുതാ, കഴിഞ്ഞ വീഡിയോയിൽ മുജാഹിദ് ഭായിനെ നമ്മൾ നേരെ ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം പല പല വീഡിയോ അയാണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുജാഹിദ് ഭായി ഫുള്ളായിട്ടുണ്ടാവും ഈ വീഡിയോയിൽ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി
എത്ര
കൊമ്പങ്കാട് കോയ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടി. പർച്ചേസിന് പോണു. ഇന്ന് രാത്രി പെട്ടി കെട്ടണു. കൂടെ വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ മുജാഹിദ് ഭായി, ബെന്നിച്ചൻ ആൻഡ് കൊമ്പായി.
ഏഴ് നാല് ദിവസം കിട്ടിയിട്ടില്ല. മൂന്ന് ദിവസം എനിക്ക് വേണ്ട, ഏഴാം തീയതി വരെ ഉള്ളൂ, നാലും കൂടി ഉള്ളൂ.
ഓക്കെ, നമ്മൾ വണ്ടി എടുത്തു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
അറുപത്തിമൂന്ന്
ഷറഫയിൽ നിന്നും നമ്മൾ Alam Thoufeer and twenty five twenty two ഈ ഷോപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങാണ് സുഹൃത്തുക്കളെ.
ഇരുന്നൂറ്റി ഏഴ് ഇരുപത്താറ്.
വണ്ടി ഫ്രണ്ടിലിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഓക്കെ, അതെ, വീണ്ടും പരിചയപ്പെടുത്തുന്നു മാക്ഡൊണാൾഡ് ബിൽഡിംഗ്. നമ്മുടെ പാവത്തിൽ മുതലാളിൻ്റെ ബിൽഡിംഗ് ആണ്.
അല്ല, ഇതന്നെ ഇട്ടിട്ട് മൂപ്പര്
ഇതും നമ്മുടെ മുതലാളിയുടെ ബിൽഡിംഗ് ആണ്. പുതിയ ബിൽഡിംഗ് വാങ്ങിയതാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു സന്തോഷ വാർത്തയാണ് സുഹൃത്തുക്കളെ. I N S C ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പോക്ക്. ഇത് മാമനായിക്കാലോ ഈ വീഡിയോ. മാമാൻ്റെ ആള് തകട് ഇന്ന് കെട്ടും പറ്റി ഇവിടെ. അസ്സലാമു അലൈക്കും. എന്നിച്ച് മൊയിലേൻ്റെ വേഷത്തിലാണല്ലോ. അങ്ങനെ നമ്മളിതാ ഐ അൽക്കൂറ മനോഹര അൽക്കൂറ മനോഹര കൂറ മനോഹര പന്ത് കളി. ആയി പ്രാക്ടീസ് ടൈമാണ് കേട്ടാ.
നമ്മൾ ഇത്ര ഈ ടൈം ഇങ്ങനെ ടൈമിൽ പോണ ആദ്യമായിട്ടോ.
ജനങ്ങള് കളിക്കാനുള്ള പ്രാന്താണ് കേട്ടാ.
ഞാൻ കുറച്ച് ഇരുട്ടായിട്ട് എപ്പോഴും പോലെ
അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ആലം തൗഫീർ ധന്യമാക്കി നമ്മൾ കടന്ന് ചെന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇപ്പൊ തിരക്കാക്കില്ലല്ലോ.
And of course twenty five പെരുന്നാളാണ്.
അവിടെ നിർത്താൻ വണ്ടിയില്
നമ്മൾ നമ്മൾ കഴിഞ്ഞ കൊല്ലമാണല്ലോ വന്ന് വന്നിച്ചവിടെ. പെരുന്നാളിന് ഞങ്ങളിവിടെ വന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്ത് പോയതാണ്. ഇന്ന് ഇവിടെ നിന്നാണ് കൊമ്പനിക്കുള്ള പർച്ചേസ്. അയ്യോ, പിന്നെ പിന്നെന്താ കൊമ്പ സുൽഫാനും സുൽഫാനും ലസ്കിയും ആലം തൗഫീർന്ന് വാങ്ങുന്നതാണ്.
ഇവിടെ പൈസ കൊടുക്കണം അതിനുള്ളിൽ.
ഓക്കെ, മാണിക്കക്കല്ല് പുകലുകൾക്ക് ഉള്ള
ഇതിന്റെ എൻട്രൻസ് അവിടെ.
ഒക്കെ നമ്മൾ പോകും കേട്ടാ. ഉള്ള വെറൈറ്റി ഐറ്റംസ് ട്വൻറ്റി ടു നമുക്ക് അടുത്ത് കാണിച്ചു തരും. ആ ഉള്ളിലേക്ക് കൊമ്പന് ഒരു ബനിയന് എടുക്കാൻ പറഞ്ഞിട്ട് വന്ന കൊമ്പൻ രണ്ട് കുടുങ്ങിപ്പോ ഏതാ എടുക്കണ്ടെന്നൊരു ഐഡിയ ഇല്ല. അതിൻ്റെ ഷൂക്കളുടെ മഹനീയ ശേഖരണം നമുക്ക് കാണാം പ്രിയമുള്ളവരെ. ആ ഏത് പാൻറ് കിട്ടിയോ? അത് കാണിച്ചാ, ഒന്ന് കാണിച്ചാ എൻ്റെ പ്രേക്ഷകർക്ക്. ആ
കിട്ടിയോ? ഇങ്ങനെ സാധനം കിട്ടിയില്ലേ?
നാഷണൽ ഡേ പ്രമാണിച്ച് ട്വൻറ്റി ടു ഒരുങ്ങിയിരിക്കുന്ന കാഴ്ച. ആലം തൗഫീറിൻ്റെ ഉള്ളിൽ ബാഗുകളുടെ ഒരു മഹനീയ ശേഖരണം. ആലം തൗഫീർ, ആലം തൗഫീർ, കുട്ടികൾക്ക് മുതിർന്നവർക്ക് ആലം തൗഫീർ. പാറി പറക്കുന്ന ടോയ്സ് ആലം തൗഫീർ. പെൺകുട്ടികൾക്ക് ഇനി ബൊമ്മകളുടെ കാലം. ആലം തൗഫീർ, ആലം തൗഫീർ. വരൂ, സന്ദർശിക്കൂ ആലം തൗഫീർ. ചാച്ചും ആച്ചും ഒരിക്കലും കാണാൻ പാടാത്ത വീഡിയോ. അവർക്കിത് പറഞ്ഞിട്ടുള്ളതല്ല ഈ വീഡിയോ. അവർ രണ്ടാളെ നമ്മൾ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ പൊന്നോ. ആലം തൗഫീറിനോടും ട്വൻറ്റി ടുവിനോടും വിട പറഞ്ഞ്. ഫൈവാണ്, പക്ഷെ ബോർഡ് ഇപ്പോഴും ട്വൻറ്റി ടു ആണ്. യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കളിത്തട്ടകമായ ബലത്തിലേക്ക് അല്ലേ, ബലതങ്ങാടിയിൽ നിന്നും നമ്മൾ ഷറഫിയിലേക്ക് വീണ്ടും തറവാടിലേക്ക് ചേക്കേറുന്നതാണെന്ന് അറിയിക്കുന്നു.
മലത്തിലേക്കാണ്.
ആ മാറിക്കോ.
ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ ആരറിയാൻ എന്റെ വേദന ഇമ്മണ ചുടുകാട്ടിൽ. ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ വാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ട്.
എന്ത് എന്ത് നോക്കണ്? കണ്ണാടിയിൽ വാച്ചോ?
ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതല്ലേ ചേട്ടു, ഇതൊക്കെ ഇതൊക്കെ ഇങ്ങോട്ട് ഇതിലേതാ വേണ്ടേ?
ഇത് വൈറലാവോ? നീ ഈ ചെക്കൻ പറഞ്ഞ കേട്ടൊക്കെ കാ ഏ ആ അല്ല ആള് പറഞ്ഞ കേട്ടോ നീ. സുഖ് ജുനൂബിയിൽ നിന്നും വാച്ച് കരസ്ഥമാക്കിക്കൊണ്ട് ബലതിന്റെ വിരിമാറിലേക്ക് യൂസുഫ് അലിഖാന്റെ ഇന്ന് പോണ്ടല്ലോ, ലുലുവിൽ പോണ്ടല്ലോ ഇന്ന്. യൂസുഫ് അലിഖാന്റെ യൂസുഫ് അലിഖാന്റെ ലുലുവിലേക്ക് ഇന്നില്ല എന്നറിയിച്ചുകൊണ്ട് യൂസുഫ് അലിഖാൻ ഞങ്ങളോട് ക്ഷമാപണം, അല്ല യൂസുഫ് അലിഖാനോട് ഞങ്ങൾ ക്ഷമാപണം നടത്തുന്നു പ്രിയമുള്ളവരെ.
എവിടെയും
ബൂഫിയ
काला लिखा है बुफिया, मैं सोचा पहले बुफिया।
ബഗാല അല്ല, ചായ ചായ കടുപ്പമേറിയ ചായകൾ കുടിച്ചുകൊണ്ടാണ് ഇനിയുള്ള യാത്ര.
इधर केरला इधर है केरला होटल
കേരള ബുഫിയ എത്ര നാടുവാ ഇവിടെ വേണ്ടി വെനിച്ചാ. ആ മലയാളികളുടെ അത്ര
बैक साइड ले।
മല്ലൂസ് അവിടെ ഉള്ളിൽ വിട്. അവിടെ അങ്ങ് അല്ലെങ്കിൽ ഇന്ന് മുജാഹിദ് പറഞ്ഞ് ഞാൻ അൽഫാമാക്കും. കിട്ടും കിട്ടും. എന്താ ആൾക്കാർ വെയിറ്റ് ചെയ്യണല്ലോ. വലതിൽ വന്നാൽ നമ്മൾ ഹോളിഡേയ്സിന്ന് ചായ കുടിക്കുക. ഹോളിഡേയ്സ് പോക്കറ്റ് ഷവർമ, പഴംപൊരി, മുട്ട ബജി ആൻഡ് ഒഫീഷ്യലി
शुद्धू بعدين فين مكان هذا يجي كده هذا لا عادي. شدوا بعدين زيرو زيرو سوي ما في فايدة ما يمشي كده. سيده سيده مئتين وأربعين.
ബാഗിൻ്റെ ഷോപ്പിൽ വന്നാ ബാഗ് കൊമ്പ എടുത്തില്ലേ? സാധനം എടുത്തില്ലേ? കൊമ്പനക്ക് കിട്ടിയില്ലേ?
എടുത്തു.
ഏതാണ് റെഡോ?
ആ റെഡ് റെഡ് കളർ.
പാത്തല്ലേ? ഏയ് കൊമ്പനക്ക് ബാഗ് കിട്ടി. അങ്ങനെ കിട്ടിയ ബാഗും വാങ്ങിക്കൊണ്ട് ബലത്തിനോട് ബൈ പറഞ്ഞു. ടാറ്റാ ബലത്. ഇനി വണ്ടി പാർക്കിങ്ങിലേക്ക്. ബസ്സുണ്ട് കേട്ടോ, ബസ് യൂസ് ചെയ്യാ. ഇത് എയർപോർട്ടിലേക്കുള്ളതാണ്. എയർപോർട്ടിലേക്കൊക്കെ ബസ്സാ.
വലിയ വലിയ ഡാവാണ് വാങ്ങാൻ പോണത്.
ഏ എന്താ വാങ്ങാൻ പോണ?
അഡാപ്റ്റർ വാങ്ങാൻ പോവാണ്.
ആ
ഇനിയിപ്പോ അതിനൊരു അരമണിക്കൂറൊക്കെ ഉണ്ടില്ല.
അത് കുഴപ്പമില്ല.
അല്ല,
ഓനക്ക് എന്തു ആവാ. ഇത് മറ്റേ ആടാ ബെന്നിസിനെ കാണുമ്പല്ലേ കൊമ്പ ഇരുപത്താറുണ്ടാവിന് പിരീഡ് വന്നല്ലേ? ഏ
दाखिलिया
ഫലസ്തീൻ റോഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുന്നു. ഷാറ ഫലസ്തീൻ. അവിടെ ചെന്ന് കൊമ്പനക്കൊരു ഫോണ് മേടിക്കണം. അതോടുകൂടി അതോട് കഴിഞ്ഞില്ല നമ്മുടെ പരിപാടി.
കഴിഞ്ഞു കഴിഞ്ഞു ക്ലോസ്.
പിന്നെ പെട്ടി റെഡിയാക്കണ ആ ചടങ്ങിലേക്ക് കടക്കും പ്രിയമുള്ളവരെ. ഷാറ ഫലസ്തീനെ ലക്ഷ്യം വെച്ചുകൊണ്ട്
ഓരോ ബോർഡുകളൊക്കെ ഇങ്ങനെ കാണുമ്പോ വിചാരിച്ചു ഇനിയൊക്കെ ഇപ്പൊ ഇത്
ഡാൽദ പാർക്കിംഗ് പൈസ മണ്ടല്ലോ മുനീബ് ദിയേഗ. അങ്ങനെ നമ്മൾ ഷറ ഫലസ്തീനിൽ എത്തിയിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
पार्किंग पैसा अभी फ्री है, चालू नहीं किया अभी तक फ्री है। ये सीधा घुसेगा नाम फ्री है।
മൊബൈൽ ഷോപ്പിൻ്റെ അറഞ്ചം പുറഞ്ചം
रंजन पुरंजन एक है।
കമനീയ ശേഖരണം കാണാം നമുക്ക് പ്രിയമുള്ളവരെ.
इधर सबसे डेंजर पार्किंग मिलने का है। और हाँ इधर पार्किंग है, इधर पार्किंग है, नीचे नीचे इधर पार्किंग है, इधर
കല്ലടിക്കോട്ടിലെ സുധീർഖാൻ്റെ ഷോപ്പ് ഇവിടെ എവിടെയായിരുന്നു? ആ
അപ്പൊ അതിൽ തിരിയാൻ പറ്റില്ലേ?
बैक साइड में जाके देखेगा, बैक साइड जाके।
പണ്ട് ഞാനൊരു ഡോസ് എടുത്തിട്ടുണ്ട്. ഫോൺ വാങ്ങി ഫോൺ വാങ്ങിയേക്കണേ.
وبديك إياها تروح تبيعها.
S twenty one plus വാങ്ങിക്കോ. ഓക്കെ, അല്ല ശുക്രൻ അല്ല. അപ്പോൾ ബൈ ബൈ ഷാറ ഫലസ്തീൻ. ഷാറ ഫലസ്തീനിൽ നിന്നും ബൈ പറഞ്ഞുകൊണ്ട് വണ്ടി അർബൈനിലേക്ക്. കൊമ്പന് ഫോൺ എടുത്തതിന് ശേഷം വണ്ടി നേരെ അർബൈനിലേക്ക്. അങ്ങനെ മോലാളുടെ ബിൽഡിങ്ങിലെത്തി, നമ്മളെ മുനീബിന്റെ റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയാണ് പെട്ടി കെട്ടുള്ള ചടങ്ങ്. ബിൽഡിംഗ് അല്ല, ഫ്ലാറ്റില്. ലെസ്ക അടിക്ക് പനിച്ച കളിക്കാൻ നിൽക്കല്ലേ, ഇപ്പൊ അടിക്ക്. ഒരു കത്തിയ കല്ലെന്തെങ്കിലും കയ്യിൽ വെക്കണോ? ആടാ വേഗിൻ്റെ ഉള്ളിലുണ്ട് സാധനം. കോനെ അതാ ലാപ്പ്, അവസാന ലാപ്പ് പ്ലാസ്റ്റിക് ചീറ്റല്. ഒന്ന് സാറാക്കി പനിച്ച. ആ കത്തി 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 അടുക്കള തന്നെ കൊണ്ടുവച്ചോ.
ഒരു പെട്ടി തെറ്റി നിൽക്കാൻ ഒരു പെട്ടി പോകും. ഇനി ആ മോൾക്ക് പോയി. ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒരു വലിച്ചു വെക്കും. എന്നാ പിന്നെ ഇങ്ങനെ കുത്തനെ നിൽക്കണ്ട.
हाँ मुनीब।
അപ്പോൾ അതിനൊരു തീരുമാനമാക്കി. പെട്ടി രണ്ട് പെട്ടികൾ റെഡിയാക്കി. കൊമ്പൻ ഹാപ്പിയാണ്.
പോണ വഴിക്ക് കുമാമ ഇടാണ്ടെങ്കിൽ പാക്കാക്കിക്കളാം.
ഇതിൽ കുറച്ച് സാധനങ്ങൾ കൂടി കയറ്റാണ്ട് അത് കൊമ്പൻ എന്തായാലും കുറച്ചുകൂടി മേടിച്ചിട്ട് സെറ്റാക്കും.
എന്നാ പോണ വഴിക്ക് അവിടെ പറഞ്ഞില്ലോ, എന്നാ കിട്ടണം. ഒക്കെ പാടെ ഒരു കേസിലാക്കിക്കളാം അങ്ങനെ.
അപ്പോൾ ഞങ്ങൾ പോവാണ്. പെട്ടിയൊക്കെ കെട്ടി സെറ്റാക്കി. ഇനി കൊമ്പൻ്റെ റൂമിൽ നിന്നും ബൈ പറഞ്ഞ് ഷറഫയിൽ ഇറങ്ങാനുള്ള ഒരു ഷറഫയിൽ മസ്നേക്കുള്ള ഒരു മേജർ സനയിലേക്ക്, I L N സിമ്മിൽ I L N സിമ്മിലേക്ക് ഇനി ഫുഡ് കഴിച്ച് പിരിയുന്നതാണ്. അതാ കസാമിയ, കസാമിയയിലേക്ക് കൊമ്പൻ്റെ ചെലവിന് കസാമിയയിലേക്ക്.
പോകുമ്പോഴേ രണ്ട് ഫോൺ ഫുള്ള് ചാർജ് ആക്കി പോകും. ഫോൺ നമ്പർ ഇട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കാണ്. ഏതപ്പ കണ്ടില്ലേ, ഭാര്യല്ലാണല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കൊമ്പനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. യാത്ര പറയുന്ന വീഡിയോ നമ്മൾ എടുത്തില്ല, കാരണം മൊത്തത്തിലൊരു സങ്കടകരമായ നിമിഷം അവിടെ അരങ്ങേറി. അപ്പോൾ കൊമ്പന് നല്ലൊരു യാത്രാ മംഗളങ്ങൾ നേർന്ന് ഞങ്ങളവിടെ നിന്ന് തൽക്കാലമായി ഇവിടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്കും ഷെയറും മസ്റ്റായിട്ടും തരണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.